Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി 8-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LDC 2024 എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു LDC 2024 rank files. 4 വോളിയങ്ങളിലായി വരുന്ന ഈ ഒരു റാങ്ക് ഫയലിന്റെ ഒറിജിനൽ പ്രൈസ് 1675 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഈ 4 വോളിയങ്ങളും ഇപ്പോൾ ലഭ്യമാകുന്നതാണ്. 1425 രൂപയ്ക്ക് ഈ ഒരു റാങ്ക് ഫയൽ മൊത്തമായി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതേപോലെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയും ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ വേഗം സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയാണ്. എന്താണ് പദ്ധതിയുടെ പേര്? കെയർ. എന്താണ്? കെയർ എന്ന പദ്ധതിയാണ്. ഈ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്? എവിടെയാണ് ആരംഭിക്കുന്നത്? കേരളത്തിലാണ്. കേരളത്തിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്നുകൂടി ഓർക്കുക. അപൂർവ രോഗ പരിചരണത്തിനായിട്ടുള്ള പദ്ധതിയാണ് എന്ത്? കെയർ എന്നുള്ള പദ്ധതി. അപ്പോൾ അപൂർവ രോഗ പരിചരണത്തിനായി കെയർ എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി കെയറിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. KARE ആണ് കെയർ. ഈ കെയറിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. കേരള എഗെയിൻസ്റ്റ് റെയർ ഡിസീസസ് എന്നുള്ളതാണ് കെയറിന്റെ ഫുൾ ഫോം. അപ്പോൾ കെയർ എന്നുള്ള പദ്ധതി, അപൂർവ രോഗ പരിചരണത്തിനായി കെയർ എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. അടുത്തിടെ നമീബിയ രാജ്യത്തിന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരെന്നാണ്? ആരാണ്? നംഗോലോ എംബൂബ. ആരാണ്? നംഗോലോ എംബൂബയാണ് അടുത്തിടെ നമീബിയ രാജ്യത്തിന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. അടുത്ത പോയിന്റ് ഒരു അവാർഡാണ്. 2023 Wild Life Photographer of the Year People's Choice Award നേടിയത് ആരെന്നാണ്? ആരാണ്? നിമ. ആരാണ്? നിമയ്ക്കാണ് ലഭിച്ചത്. നിമ സരിഖാനിക്കാണ് ലഭിച്ചത്. നിമ സരിഖാനിക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. എന്താണെന്ന് ഓർത്തു വെക്കുക. 2023 Wild Life Photographer of the Year People's Choice അവാർഡാണ് നേടിയത്. ഏത് ചിത്രത്തിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഈ ഒരു ചിത്രത്തിനാണ്. ഈ ഒരു ചിത്രത്തിന്റെ പേരെന്താണ്? Ice bed. എന്താണ്? Ice bed. എന്താണ്? ഐസ് ബെഡ് എന്നുള്ളതാണ് ഈ ഒരു ചിത്രത്തിന്റെ പേര്. അപ്പോൾ ഈ ഒരു ചിത്രം എടുത്തതിനാണ്, ഈ ഒരു ചിത്രത്തിനാണ് ആർക്ക് അവാർഡ് ലഭിച്ചത്? നിമയ്ക്ക്, നിമ സരിഖാനിക്ക് ഈ ഒരു അവാർഡ് ലഭിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, പോയിന്റ് എന്താണ്? 2023 Wild Life Photographer of the Year People's Choice Award നേടിയത് ആരാണ്? നിമ സരിഗാനിയാണ്. ചിത്രത്തിന്റെ പേര് കൂടി ഓർത്തു വെക്കുക. ഐസ് ബെഡ് എന്നുള്ളതാണ് ഈ ചിത്രത്തിന്റെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കൃതിയാണ്. ഈ ഒരു ബുക്കിന്റെ പേര് ആദ്യം നമുക്ക് നോക്കാം.
കാലപാശം. എന്താണ് കാലപാശം? കാലപാശം എന്നാണ് ഈ ഒരു കൃതിയുടെ പേര്. ഈ കൃതി രചിച്ചത് ആരെന്നാണ്? ആരാണ്? പ്രഭാവർമ്മ. ആരാണ്? പ്രഭാവർമ്മ എഴുതിയ ബുക്കാണ് എന്ത്? കാലപാശം എന്നുള്ള ബുക്ക്. എന്താണ് ബുക്കിന്റെ പേര്? കാലപാശം എന്നുള്ളതാണ് ഈ ഒരു ബുക്കിന്റെ പേര്. എഴുതിയതാരാണ്? പ്രഭാവർമ്മയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ കൂടി നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റാണ് 2023 എന്നാണ്. 2023-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? അതും പ്രഭാവർമ്മയ്ക്കാണ്. എന്താണ്? 2023-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? കാലപാശം എന്ന കൃതി രചിച്ചത് ആരാണ്? പ്രഭാവർമ്മയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സംസ്ഥാന നിയമസഭ ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് നിയമസഭയിലാണ് പാസാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സംസ്ഥാന നിയമസഭയാണ് ഉത്തരാഖണ്ഡിൻ്റേത്. ആ കാര്യം ഓർത്തു വെക്കുക. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ എന്നിവ തുടങ്ങിയിട്ടുള്ള പൗരന്മാരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മതം പരിഗണിക്കാതെ നിയന്ത്രിക്കുന്ന നിയമമാണ് എന്ത്? ഏകീകൃത സിവിൽ കോഡ് എന്നുള്ളത്. എന്നാൽ ഉത്തരാഖണ്ഡിൽ പാസാക്കിയ ഏകീകൃത സിവിൽ കോഡിൽ ഗോത്ര പട്ടിക വിഭാഗത്തെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സംസ്ഥാന നിയമസഭ ഏതാണ്? ഉത്തരാഖണ്ഡിൻ്റെതാണ്. അപ്പോൾ ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ്. ആരാണ്? പുഷ്കർ സിംഗ് ധാമിയാണ് ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി. അതോടൊപ്പം ഓർത്തു വെക്കുക, ഭരണഘടനയിൽ ആർട്ടിക്കിൾ 44-ലാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത്. എന്താണ്? ഏത് ആർട്ടിക്കിളിലാണ്? ആർട്ടിക്കിൾ 44-ലാണ് ഭരണഘടനയിൽ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ എന്താണ് പോയിന്റ്? ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സംസ്ഥാന നിയമസഭ ഏതാണ്? ഉത്തരാഖണ്ഡിൻ്റെതാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഹൈദരാബാദിലാണ്. എവിടെയാണ്? ഹൈദരാബാദിലാണ് ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy സ്ഥാപിതമാകുന്നത്. ഈ ഒരു മ്യൂസിയം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലായിരിക്കും സ്ഥാപിതമാവുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ബിൽബോർഡ് പവർ 100 ലിസ്റ്റ് 2024 ഈ ഒരു ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ടൈലർ സ്വിഫ്റ്റ് ആണ്. ആരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്? ടൈലർ സ്വിഫ്റ്റ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്.
ICC test bowler റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ ആരെന്നാണ്? ആരാണ്? ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. എന്താണ്? ICC test bowler റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഫാസ്റ്റ് ബൗളറാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ രാഷ്ട്രീയക്കാരി ആരെന്നാണ്? ആരാണ്? ശ്രീല ഫ്ലദൻ. ആരാണ്? ശ്രീല ഫ്ലദൻ ആണ്. എന്താണ്? 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രത്യേകത എന്താണെന്ന് ഓർക്കുക. ബ്രിട്ടീഷ് ഇന്ത്യൻ രാഷ്ട്രീയക്കാരിയാണ്. പേരോർത്തു വെക്കുക. ആരാണ്? ശ്രീല ഫ്ലദൻ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: അപൂർവ രോഗ പരിചരണത്തിനായി കെയർ എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? കേരളമാണ്. കേരളത്തിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. കെയറിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. കേരള എഗെയിൻസ്റ്റ് റെയർ ഡിസീസസ് എന്നുള്ളതാണ് കെയറിന്റെ ഫുൾ ഫോം. അപ്പോൾ ഈ ഒരു പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. അടുത്തിടെ നമീബിയ രാജ്യത്തിന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ആരാണ്? നംഗോലോ എംബുബയാണ്. ആരാണ്? നംഗോലോ എംബുബയാണ് അടുത്തിടെ നമീബിയ രാജ്യത്തിന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. 2023 Wild Life Photographer of the Year People Choice Award നേടിയത് ആരെന്നാണ്? ആരാണ്? നിമ സരിഗാനി. ആരാണ്? നിമ സരിഗാനിക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. ഏത് ചിത്രത്തിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. ചിത്രത്തിന്റെ പേരെന്തായിരുന്നു? Ice bed. എന്താണ്? Ice bed. Ice bed എന്നുള്ള ചിത്രത്തിനാണ്. അത് ഐസ് ബെഡ് എന്നുള്ള ചിത്രത്തിനാണ് ഈ ഒരു അവാർഡ് ആർക്ക് ലഭിച്ചത്? നിമ സരിഗാനിക്ക് ലഭിച്ചത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കായിരുന്നു, ഒരു കൃതിയാണ്. എന്താണ് പേര്? കാലപാശം. എന്താണ്? കാലപാശം. കാലപാശം എന്ന കൃതി രചിച്ചത് ആരാണ്? പ്രഭാവർമ്മയാണ്. പ്രഭാവർമ്മ രചിച്ച കൃതിയാണ് എന്ത്? കാലപാശം എന്നുള്ള കൃതി. പ്രഭാവർമ്മയെക്കുറിച്ചുള്ള മറ്റൊരു പോയിന്റ് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. 2023-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സംസ്ഥാന നിയമസഭ ഏതാണ്? അത് ഉത്തരാഖണ്ഡാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഹൈദരാബാദിൽ ഒരു മ്യൂസിയം നിലവിൽ വരുന്ന കാര്യമാണ് ചർച്ച ചെയ്തത്. ഇന്ത്യയിലെ ആദ്യ digital national museum of epigraphy സ്ഥാപിതമാവുന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് സ്ഥാപിതമാവുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റാങ്കിങ് ആയിരുന്നു. എന്താണ്? ബിൽബോർഡ് പവർ 100 ലിസ്റ്റ് 2024 ചർച്ച ചെയ്തത്.
ഇതിൽ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ആരാണ്? ടൈലർ സ്വിഫ്റ്റ് ആണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? ലൂസിയൻ ഗ്രേഞ്ച് ആണ്. ആരാണ്? ലൂസിയൻ ഗ്രേഞ്ച് ആണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. മൂന്നാം സ്ഥാനത്ത് വന്നത് റോബ് സ്ട്രിങ്കർ ആണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? ടൈലർ സ്വിഫ്റ്റ് ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ICC test bowler റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ ആരെന്നാണ് ചർച്ച ചെയ്തത്. എന്താണ്, ആരാണെന്ന് ഓർത്തു വെക്കുക. ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറയാണ് ICC test bowler റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ രാഷ്ട്രീയക്കാരി ആരെന്നാണ്. ആരാണ്? ശ്രീല ഫ്ലദൻ. ആരാണ്? ശ്രീല ഫ്ലദൻ ആണ് 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ രാഷ്ട്രീയക്കാരി. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം 2024 അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Prabha Varma, option B Rafeeq Ahmed, option C S Harish, option D KG Sankarapillai. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ബ്രാൻഡ് ഗാർഡിയൻസ് ഇൻഡെക്സ് 2024 ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Houng Tengma, option B Mukesh Ambani, option C Jensen Huang, option D Tim Cook. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. പുതിയ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് നൽകിയിരുന്നത് ഇതൊക്കെയാണ്. Option A Sanjay Jaju, option B Vinod Rai, option C Apurva Chandra, option D Ashok Khemka. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ആരാണ്? അപൂർവ ചന്ദ്ര. ആരാണ്? അപൂർവ ചന്ദ്രയാണ് പുതിയ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയായി നിയമിതനായത്. അതുപോലെ തന്നെ സഞ്ജയ് ജാജു എന്തായിട്ടാണ് നിയമിതനായത്? Information and broadcasting secretary ആയിട്ടാണ് സഞ്ജയ് ജാജു നിയമിതനായത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. മഹത്താരി വന്ദന യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത് എന്നുള്ളതായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Jharkhand, option B Uttarakhand, option C Chhattisgarh, option D Punjab. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് എന്ത്? മഹത്താരി വന്ദന യോജന എന്നുള്ള പദ്ധതി. ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. വിവാഹിതരായ സ്ത്രീകൾക്ക് മാസം 1000 രൂപ ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ് എന്ത്? മഹത്താരി വന്ദന യോജന. പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഛത്തീസ്ഗഡ് ആണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.